ഭൂമിയുടെ ജീവനാഡിയാണ് സൂര്യൻ. സൂര്യനില്ലെങ്കിൽ ഈ പ്രപഞ്ചമോ മനുഷ്യനോ ഇല്ലെന്നു തന്നെ പറയാം. നമുക്ക് വേണ്ട അളവിൽ ഊർജവും വെളിച്ചവുമൊക്കെ നൽകുന്ന സൂര്യൻ ഒരു ലക്ഷം കോടി ന്യൂക്ലിയർ ബോംബ് വിസ്ഫോടനത്തിൽ നിന്നും പുറത്തുവരുന്നതിനു സമാനമായ ഊർജമാണ് ഓരോ സെക്കൻഡിലും പ്രവഹിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഒരു പരിധിക്കപ്പുറം നമുക്കീ നക്ഷത്രത്തിനെക്കുറിച്ച് പഠിക്കാൻ പരിമിതികളുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പുതിയ സൂര്യനെ ഉണ്ടാക്കിയിരിക്കുകയാണ് ചൈന. കൃത്രിമ ചന്ദ്രൻ നക്ഷത്രങ്ങൾ, ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമുള്ള യാത്രകൾ തുടങ്ങി നിരവധി ദൗത്യങ്ങൾക്ക് വേണ്ടുവോളം പണം ചിലവാക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ചൈന. അതിൻ്റെ ഭാഗമായി തന്നെ നിർമ്മിച്ചെടുത്ത കൃത്രിമ സൂര്യനെ ഉപയോഗിച്ച് ഉയർന്ന താപനില സൃഷ്ടിച്ചിരിക്കുകയാണ് ചൈന ഇപ്പോൾ. സൂര്യന്റെ മധ്യഭാഗത്തെ താപനില ഏകദേശം ഒന്നര കോടി ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ ഒരു താപനിലയെ മറികടന്ന് ഈ ദൗത്യം വിജയകരമാക്കുക എന്നത് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ചൈന നിർമ്മിച്ച പുതിയ സൂര്യൻ യഥാർത്ഥ സൂര്യതാപത്തെയും മറികടന്ന് പതിനഞ്ച് കോടി ഡിഗ്രി സെൽഷ്യസ് താപനില വരെ എത്തി. ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥ സൂര്യന്റെ പത്ത് മടങ്ങ് അധികം താപനില. എന്നാൽ ഇത്രയധികം താപനിലയിൽ ഏതൊരു ലോഹവും സാധാരണഗതിയിൽ ഉരുകിപ്പോകേണ്ടതാണ്. പക്ഷേ ആ ഒരു പോരായ്മയെ മറികടന്ന ചൈന ഇത് എങ്ങനെ സാധ്യമാക്കി? എന്തിനായിരിക്കാം അവരിത് നിർമ്മിച്ചത്? ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടർ എന്ന നിലയ്ക്ക് ഭാവിയിൽ മനുഷ്യന് ഉപയോഗപ്പെടുത്താനായാണ് ഈ ഒരു ദൗത്യത്തിന് ചൈന തുടക്കമിട്ടത്. പൊതുവെ പല രീതിയിലും ഭൂമിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ. ന്യൂക്ലിയർ ഫിഷൻ വഴിയാണ് ഇത്തരം പ്ലാന്റുകളിൽ വൈദ്യുതി ഉണ്ടാക്കുന്നത്. ആറ്റങ്ങൾ വിഘടിക്കുമ്പോൾ അതിൽ നിന്നുമുണ്ടാകുന്ന ഊർജമുപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്ന രീതിയാണ് ന്യൂക്ലിയർ ഫിഷൻ എന്നത്. എന്നാൽ ചൈന നിർമ്മിച്ചെടുത്ത പുതിയ സൂര്യനിൽ ഇതിൻ്റെ നേരെ വിപരീതമായ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ആറ്റങ്ങൾ തമ്മിൽ ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്ന ഊർജത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണിത്. ഈ ഒരു പ്രക്രിയ തന്നെയാണ് യഥാർത്ഥ സൂര്യനിലും നടക്കുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന ഈയൊരു പ്രക്രിയ വളരെയേറെ സങ്കീർണമായ ഒരു രീതിയായതുകൊണ്ട് തന്നെ അത്തരത്തിൽ ന്യൂക്ലിയർ റിയാക്ടർ വിജയകരമായി പരീക്ഷിച്ച ആദ്യ രാജ്യമായി ചൈന മാറിയിരിക്കുകയാണ്. ചൈനയുടെ ആണവ സംയോജനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവങ്ങളിലൊന്നായാണ് ഈ ഒരു ആർട്ടിഫിഷ്യൽ സണ്ണിന്റെ പരീക്ഷണം വിലയിരുത്തുന്നത്. മാത്രമല്ല പതിനേഴ് മിനിറ്റോളം ഇത് കത്തി ജ്വലിക്കുകയും ചെയ്തു. ഈ ഒരു ചരിത്രപരമായ പദ്ധതിക്കായി എഴുപത്താറ് ലക്ഷം കോടി രൂപയാണ് ചൈന ഇതിനോടകം ചിലവിട്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കൃത്രിമ സൂര്യനായി ചൈന മുടക്കിയത് പാകിസ്ഥാന്റെ ജി ഡി പിയേക്കാൾ ഉയർന്ന തുകയാണെന്നർത്ഥം. മിക്ക ലോകരാജ്യങ്ങളുടെയും ജി ഡി പി കൂട്ടിയാലും ഈ തുകയ്ക്ക് ഒപ്പമെത്തില്ല. ഇത്രയധികം പണം മുടക്കുന്നത് വെറുതെയല്ലെന്നും ഇത് ഭാവിയിൽ ലോകത്തിന് ഗുണകരമാകുമെന്നാണ് ചൈനയുടെ അവകാശവാദം. രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ ഈയൊരു പ്രൊജക്റ്റ് പൂർണ്ണതയിൽ എത്തുമ്പോഴേക്കും ഏകദേശം ഒരു ലക്ഷം കോടി ഡോളറിലധികം ചിലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ എന്തിനായിരിക്കാം ഇത്രയും പണം ചിലവിട്ട് ഈ ഒരു സൂര്യനെ നിർമ്മിക്കേണ്ട ആവശ്യമെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കൽക്കരി പോലുള്ള സ്രോതസ്സുകൾ കാലങ്ങൾ കൊണ്ട് ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ട്. കൂടാതെ നിലവിലുള്ള അമിതമായ ഇന്ധനത്തിന്റെ ഉപയോഗവും ഭൂമിയെ സാരമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഊർജ്ജ സ്രോതസ്സിനായി കൂടുതൽ പവർ പ്ലാന്റുകൾ നിർമ്മിക്കുന്നതും ഭൂമിക്ക് ഗുണകരമായ ഒരു കാര്യമല്ല. അതായത് ഇത്തരം പവർ പ്ലാന്റുകളിലെ ന്യൂക്ലിയർ വേസ്റ്റുകൾ ഭൂമിക്കും ഭൂമിയിലെ ജീവനും വളരെയേറെ അപകടം സൃഷ്ടിക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ന്യൂക്ലിയർ ഫ്യൂഷന് കഴിയും. രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഹീലിയമായി മാറുന്നതോടുകൂടിയാണ് വലിയ തോതിൽ ഊർജോൽപാദനം ഇതിനുള്ളിൽ ഉണ്ടാകുന്നത്. പലതരത്തിലുള്ള ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറുകളുണ്ടെങ്കിലും അതിൽ ടോക്കമാക് എന്ന റഷ്യൻ ഡിസൈനിലാണ് ചൈനയുടെ ആർട്ടിഫിഷ്യൽ sun നിർമ്മിച്ചിരിക്കുന്നത്. ഹൈഡ്രജനാണിതിൽ ഉപയോഗിക്കുന്ന പ്രധാന ഇന്ധനം. ഈ ഹൈഡ്രജനെ ഇതിനുള്ളിൽ നിക്ഷേപിച്ച ശേഷം പുറത്തുനിന്നും വലിയ തോതിൽ ഊർജം നൽകുമ്പോൾ ഈ ഹൈഡ്രജൻ പ്ലാസ്മ രൂപത്തിലായി മാറുന്നു. ഒരു പദാർത്ഥത്തിന്റെ നാലാമത്തെ രൂപമാണ് പ്ലാസ്മ. അതായത് ഒരു ഖരവസ്തു ചൂടാക്കുമ്പോൾ ദ്രാവകവും പിന്നീട് വാതകവുമായി മാറുന്നു. അതിനുശേഷം വാതകം പിന്നെയും ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന പദാർത്ഥത്തിന്റെ മാറ്റത്തെയാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. ശേഷം ഈ പ്ലാസ്മ റിയാക്ടറിനുള്ളിൽ വളരെ വേഗത്തിൽ ചുറ്റാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ റിയാക്ടറിന്റെ ചുമരുകളിൽ അതിതീവ്രമായ കാന്തിക വളയങ്ങളും രൂപപ്പെടുന്നു. ഇത് രണ്ടും കൂടിയാകുമ്പോൾ ഇതിനുള്ളിലെ ഹൈഡ്രജൻ തമ്മിൽ കൂട്ടിയിടിച്ച് ഹീലിയം ഉണ്ടാകുന്നു. ഇത് വൻതോതിൽ ഊർജമുണ്ടാക്കാനും കാരണമാകുന്നു. സൂര്യനേക്കാൾ പത്തിരട്ടി ഊർജമുണ്ടായിട്ടും എന്തുകൊണ്ടാണിത് കത്തിപ്പോകാത്തത് എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം. അതായത് ഇത്രയധികം ഉയർന്ന താപനിലയിൽ നിൽക്കുന്നത് റിയാക്ടറിനുള്ളിലെ പ്ലാസ്മയാണ്. മാത്രമല്ല അത് റിയാക്ടറിൽ എവിടെയും തൊടാതെ അതിനുള്ളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റിയാക്ടറിനുള്ളിലെ കാന്തിക വലയങ്ങളിലെ ശക്തി കൊണ്ടാണ് ഇങ്ങനെ എവിടെയും തൊടാതെ പ്ലാസ്മ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് റിയാക്ടർ ഉരുകിപ്പോകുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നു. കൂടാതെ ഈ റിയാക്ടറിനുള്ളിൽ കൂളിംഗ് സിസ്റ്റവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം താപനിലയിലും റിയാക്ടർ ഉരുകിപ്പോകാത്തതിൻ്റെ പ്രധാന കാരണവും. നിലവിലുള്ള മറ്റു ഊർജ നിർമ്മാണത്തിന് ഒട്ടനവധി ഇന്ധനം നമുക്ക് ആവശ്യമാണ്. എന്നാൽ ഈ ആർട്ടിഫിഷ്യൽ സണ്ണിലൂടെ വളരെ കുറച്ച് ഇന്ധനം ഉപയോഗിച്ച് കൂടുതൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇതിൻ്റെ മറ്റൊരു ഗുണമെന്തെന്നാൽ മറ്റുള്ളവയെ അപേക്ഷിച്ച് വളരെ കുറച്ച് ന്യൂക്ലിയർ വേസ്റ്റ് മാത്രമേ ഇത് ഉണ്ടാക്കുന്നുള്ളൂ. അതിനാൽ എന്തുകൊണ്ടും ഭൂമിക്കും മനുഷ്യനും ഇത് ഉപകാരപ്രദമാണെന്നു തന്നെ പറയേണ്ടതായി വരും.
ഇതിനു പുറമെ സാധാരണ ന്യൂക്ലിയർ റിയാക്ടറുകളെ അപേക്ഷിച്ച് ഇതിൽ അപകട സാധ്യതയും വളരെ കുറവായിരിക്കും. നിലവിലുള്ള ന്യൂക്ലിയർ റിയാക്ടറുകളിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ അത് വലിയ ഒരു സ്ഫോടനത്തിനു തന്നെ കാരണമായേക്കാം. ഉക്രൈനിലെ ചെർണോബിൽ ദുരന്തമൊക്കെ അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ ഈ ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറിൽ എന്തെങ്കിലും പാളിച്ച പറ്റിയാൽ തന്നെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ശക്തി കുറയുകയും പ്ലാസ്മ തനിയെ വാതക രൂപത്തിലേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ മറ്റു ഊർജ്ജ സ്രോതസ്സുകളേക്കാൾ എന്തുകൊണ്ടും സുരക്ഷിതമായ ഒരു സംവിധാനമാണിത്. ഇത്രയധികം ഗുണങ്ങൾ ഇതിനുണ്ടെങ്കിലും മറ്റുള്ളവയെപ്പോലെ നോർമലായി ഉപയോഗപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇത് ഇപ്പോഴും പൂർണ്ണമായി വികസിപ്പിച്ചെടുക്കാനായിട്ടില്ല. അതിനായി ഇനിയും നാം ഏറെ നാൾ കാത്തിരിക്കേണ്ടതായി വരും. നിലവിൽ ചൈനയ്ക്ക് പുറമെ ഫ്രാൻസും സൗത്ത് കൊറിയയുമെല്ലാം ഇത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രൊജക്റ്റുകൾ നടത്തി വരുന്നുണ്ട്. അതിൽ കുറച്ചെങ്കിലും വിജയകരമാക്കാൻ സാധിച്ചിട്ടുള്ളത് ചൈനയ്ക്ക് മാത്രമാണ്. രണ്ടായിരത്തി അൻപതോടുകൂടി ഇതിനെ വ്യാവസായികാടിസ്ഥാനത്തിലേക്ക് മാറ്റാനാകുമെന്ന് തന്നെയാണ് ചൈന പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു പരീക്ഷണം നൂറ് ശതമാനവും വിജയിക്കുകയാണെങ്കിൽ അത് മനുഷ്യ ചരിത്രത്തിലെ തന്നെ വലിയൊരു നേട്ടമായി മാറുക തന്നെ ചെയ്യും. ഒപ്പം പ്രകൃതിയെ വലിയ തോതിൽ മലിനമാക്കുന്നതിൽ നിന്നും തടയാനും ഇത് കാരണമാകും. അതോടൊപ്പം തന്നെ ഭാവിയിൽ മനുഷ്യനും ഭൂമിക്കും ഏറെ ഉപകാരപ്രദമാകാനും ഈ ഒരു കൃത്രിമ സൂര്യന് സാധിക്കും. എന്തായാലും ചൈനയുടെ ഈ ഒരു കൃത്രിമ സൂര്യൻ എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. പിന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.